രാവിലെ തന്നെ കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നുമല്ല വന്നിരിക്കുന്നത്. നമ്മളൊക്കെ വീടുകളിൽ നിന്ന് ഇപ്പം കാണാൻ പറ്റാത്തൊരു കാഴ്ച കണ്ടപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ അരിയൊക്കെ കടയിൽ നിന്ന് വാങ്ങുകയല്ലേ പതിവ്. പക്ഷേ ഈ അരി നമ്മളെങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ വീട്ടിൽ കടയിൽ അരി വാങ്ങുന്നത് വളരെ കുറവാണ് കേട്ടോ. നമ്മളിവിടെ തന്നെ ഉണ്ടാക്കാറാണ് പതിവ്. വേറെ ഒന്നുമില്ല, ഈ കാണുന്നതാണ് പത്തായം. ഇവിടെയാണ് നമ്മുടെ അരിയാക്കേണ്ട സാധനം, അതായത് നെല്ല് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ആവശ്യത്തിന്. ഈ വർഷത്തേക്കുള്ള നെല്ല് ഇതിലാണുള്ളത്. പത്തായത്തിൻ്റെ ഇങ്ങനെ ഓരോരോ പാളിയായിട്ടും തുറക്കണം. അപ്പോൾ അത് നമ്മൾ നെല്ലെടുക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വർഷം സ്റ്റോക്ക് ചെയ്ത് വെച്ച നെല്ലാണിത്. ഇത്തവണ ഓൾറെഡി വയലിൽ കൃഷി നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെല്ല് പുഴുങ്ങി അത് ഉണക്കി നമ്മളിങ്ങനെ അരിയാക്കുന്നൊരു പ്രൊസീജിയറാണ് കേട്ടോ ഇതിൽ.
ആൻറ്റിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആൻറ്റി ഒരു പഞ്ചായത്ത് മെമ്പറും കൂടിയാണ്. ആൻറ്റിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം കൂടിയാണിത്. ശരിക്കും നമ്മൾ പണ്ട് ഇതിനകത്ത് എല്ലാ സാധനവും വെക്കുമായിരുന്നു. വീട്ടിൻ്റെ അകത്തായിരുന്നു പത്തായം വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ സൗകര്യമൊന്നും ഇല്ലാത്ത കാരണം പുറത്ത് വെച്ചു. പുറത്ത് വെച്ചത് കാരണം നമ്മളിപ്പോൾ നെല്ല് മാത്രമാണ് ഇതിനകത്ത് വെക്കുന്നത്, സ്റ്റോക്ക് ചെയ്യുന്നത്. ശരിക്കും നമ്മളിപ്പോൾ ആവശ്യമുള്ളത് മാത്രമാണ് കേട്ടോ നെല്ലെടുക്കുന്നത്. ആവശ്യമുള്ള നെല്ല് മാത്രമേ എടുക്കുന്നുള്ളൂ.
ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ തണുപ്പൊക്കെ ആയിട്ട് മോശമായി പോകും. അപ്പോൾ നമ്മൾ സാധനം എടുത്തു കഴിഞ്ഞ് അതുപോലെ ഭദ്രമായിട്ട് അതുപോലെ അടക്കാം കേട്ടോ. ടൈറ്റായിട്ട് അടച്ചിട്ടില്ലെങ്കിൽ എലിയൊക്കെ കയറാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ അടുപ്പിൽ വെച്ചു, ഇനി വെള്ളം ഒഴിക്കുകയാണ്. ഇതെന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് നെല്ല് പുഴുങ്ങുന്നൊരു കലമാണ്.
അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ കറക്റ്റ് അളവ് എത്രയാണെന്നറിയാം. ശരിക്കും ഈ കലത്തിന് 2 ബക്കറ്റ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ 2 ബക്കറ്റ് വെള്ളം കറക്റ്റാണ്. ഇത് വെന്തൊന്ന് പാകമാകാൻ വേണ്ടിയിട്ടുള്ള വെള്ളം 2 ബക്കറ്റാണ്.
ഇതിൽ നമുക്ക് ഏതാണ്ട് ഒരു മാസത്തേക്കുള്ള അരി കിട്ടും കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് മാത്രമാണ് മെയിനായിട്ട് എല്ലാവരും ചോറ് കഴിക്കുന്നത്. രാത്രി ചോറ് കഴിക്കൽ കുറവാണ്.
വീട്ടിൽ കുറേ പേരില്ലാത്തത് കാരണം ഈ 4 പേർക്ക് അത്രയും അരി വേണ്ടു. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് സെറ്റാക്കി വെക്കലാണ് പതിവ്. ഒരുപാട് ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാലും മോശമായി പോകാനും സാധ്യതയുണ്ടല്ലോ.
ഇപ്പം എല്ലാ വശത്തും വെള്ളമായിട്ടില്ലെന്ന് കൈ കൊണ്ട് നോക്കുവാന്ന്. ശരിക്കും എല്ലാ വശത്തും വെള്ളമായിട്ടില്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാ വശത്തും വെള്ളമായിട്ടുണ്ട്.
ഈ കലത്തിൽ 1.5 മണിക്കൂറാണ് വേവ്. ഏതാണ്ട് ഇതായിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുറച്ചൊന്ന് വെള്ളമൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുവാണ് സൈഡിലൊക്കെ. വെള്ളമൊന്നും വറ്റിയിട്ടൊന്നുമില്ല, കറക്റ്റാണ് നമ്മൾ എടുക്കണത്.
ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞു. ഇനിയിപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഈ നെല്ല് പുറത്തേക്ക് ഇടുകയാണ്. വേറെ ഒന്നുമല്ല, ഇതിൻ്റെ നല്ല ചൂടുണ്ട്. ഈ ചൂട് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് വേണം ഇത് ഉണക്കാൻ വേണ്ടിയിട്ട്. മുൻപൊക്കെ ഓടിട്ട വീടായത് കാരണം മച്ചുണ്ടാവും. അപ്പോൾ അതിൻ്റെ മുകളിലിട്ടായിരുന്നു ഉണക്കുന്നത്.
ഇപ്പം വീടൊക്കെ വാർപ്പായത് കാരണം മുകളിൽ ഉണക്കാനുള്ള സ്ഥിതിയില്ല. അപ്പോൾ ഇവിടെ വെയിൽ വരുന്ന കാരണം ഇവിടെ പോയിട്ട് ഇതിൻ്റെ ചൂട് പോയിട്ട് പിന്നെ ഒരു ഷീറ്റ് വിരിച്ചിട്ട് അതിലിട്ട് ഉണക്കും. നമ്മൾ ഏതാണ്ട് 2-3 ദിവസം എടുത്തിട്ട് ഉണക്കാൻ. പിന്നെ മില്ലിൽ കൊണ്ടുപോയിട്ടാണ് നെല്ല് കുത്തിയത്. നെല്ലിൽ നിന്ന് അരി വേർതിരിക്കുന്നതിന് ഞങ്ങളവിടെ നെല്ല് കുത്തുകയെന്ന് പറയും. ഇതിനെ കൊണ്ടാണ് ഞങ്ങൾ ചോറ് വയ്ക്കുന്നത്. പിന്നെ പായസം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അരിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ് ശരിക്കും. ഈ അരിയുടെ ചോറ് കഴിച്ചിട്ട് കടയിൽ നിന്ന് വാങ്ങുന്ന അരിയുടെ ചോറ് കഴിക്കുമ്പം ശരിക്കും അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും.